മുസ്ലിം ലോകത്തിന് ആകെ പ്രതീക്ഷ എന്നും അള്ളാഹുവായിരുന്നു. നമ്മളെപ്പോഴും ആവേശത്തോടു കൂടി പറയും മുസ്ലിം ലോകത്തിന് വലിയ പൂർവ്വകാല സ്മൃതികളെക്കുറിച്ച്, അല്ലേ? ഇസ്ലാമിക ലോകത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആവേശം കൊള്ളും. ആ ചരിത്രം ഉണ്ടായതെങ്ങനെയാണ്? ലോകത്തിന് മുഴുവനും മാതൃകയായ ചരിത്രം മുസ്ലിങ്ങൾക്ക് സൃഷ്ടിക്കുവാൻ കഴിഞ്ഞത് അവരുടെ സമ്പത്ത് കൊണ്ടല്ല. പെട്രോൾ എന്ന വാക്ക് പോലും അറിയാതിരുന്ന സമയത്താണ് ലോകത്തിന് വെളിച്ചമായി മുസ്ലിം ലോകം മാറിയത്. അന്ന് അവരുടെ കൈകളിൽ ഉണ്ടായിരുന്നത് അള്ളാഹു കൊടുത്ത ഈ പാശമായിരുന്നു. ഒരുമിക്കുവാനാണ് അള്ളാഹുവിന്റെ ആഹ്വാനം. ഇസ്ലാഹി പ്രസ്ഥാനം ചരിത്രപരമായ ഒരു അനിവാര്യമായ ഘട്ടത്തിൽ അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകിയിരിക്കുകയാണ്. പലരും ചോദിക്കുന്നു, ആരാണ് ജയിച്ചത്? ഞാൻ പറയുക, എല്ലാവരും തോറ്റിരിക്കുകയാണ് എന്ന്. ഞങ്ങൾക്ക് തോൽക്കാനാണ് ഇഷ്ടം, അള്ളാഹുവിനോട് തോൽക്കാൻ, അള്ളാഹുവിന്റെ വാക്കുകളോട് തോൽക്കാൻ, അള്ളാഹുവിന്റെ കിതാബിനോട് തോൽക്കാൻ, മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളോട് തോൽക്കാൻ. ആ തോൽവിയാണ് മുസ്ലിമിന്റെ വിജയം എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ആർക്കെങ്കിലും ജയിക്കണമെന്നുണ്ടെങ്കിൽ ഈ തോറ്റ സംഘത്തിനെതിരെ ട്രോളുകൾ നിരത്തി ജയിക്കട്ടെ അവർ. ആർക്കെങ്കിലും ജയിക്കണമെന്നുണ്ടെങ്കിൽ ഈ തോറ്റ സംഘത്തിനെതിരെ ക്ലിപ്പുകൾ നിരത്തി ജയിക്കട്ടെ അവർ. അവർ ജയിക്കട്ടെ. പക്ഷെ നമ്മൾ തോൽക്കുകയാണ് അള്ളാഹുവിന്റെ മുന്നിൽ, അള്ളാഹുവിന്റെ കിതാബിന്റെ മുന്നിൽ, അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന്റെ മുന്നിൽ. അതാണ് ഈ ഒരുമിച്ച് ചേരൽ. ഈ ഒരുമിച്ച് ചേരലിന് വലിയ ലക്ഷ്യങ്ങളുണ്ട്. അത് 103-ാമത്തെ ആയത്ത് കഴിഞ്ഞിട്ട് 104-ാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞത് ആ ലക്ഷ്യത്തെക്കുറിച്ചാണ്. 104-ാമത്തെ ആയത്ത്, വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈറി വയഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ വഉലൈക ഹുമുൽ മുഫ്ലിഹൂന. നിങ്ങളിൽ നിന്നുണ്ടാകേണ്ട ഉമ്മത്ത് ഇങ്ങനെ ഐക്യപ്പെട്ട, ഇങ്ങനെ ഇത്തിഹാദോടുകൂടി, ഇങ്ങനെ ഒരുമിച്ച് ചേർന്ന് പരിശുദ്ധ ഖുർആന്റെ തിരുസുന്നത്തിന്റെ അള്ളാഹുവിന്റെ പാശത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരുമിച്ച് ചേർന്ന നിങ്ങളിൽ നിന്നൊരു ഉമ്മത്തുണ്ടാകണം. ആ ഉമ്മത്ത് എന്താണ്? ആ ഉമ്മത്ത് ഖൈറിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നവരാണ്.
സദാചാരം കൽപ്പിക്കുന്നവരാണ്, ദുരാചാരത്തിൽ നിന്ന് തടഞ്ഞു നിർത്തുന്നവരാണ്. ആ ഉമ്മത്ത് അതിനെ സൃഷ്ടിക്കാനാണ് കേരളത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനം ശ്രമിച്ചത്. ഇവിടെ പറഞ്ഞല്ലോ വലിയ നവോത്ഥാനത്തിന്റെ ശില്പികളെ കുറിച്ച്. ഇന്ന് നമുക്ക് കഥ പറയാൻ എളുപ്പമാണ്. ഇന്ന് നമുക്ക് ഇന്നലകളെ കുറിച്ച് ചരിത്രം പറയാൻ എളുപ്പമാണ്. പക്ഷേ ആ ചരിത്രം ആവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പഴയ കാലം കേവലം ഉപ്പാപ്പാന്റെ ആനകളെ കുറിച്ച് പറഞ്ഞ് ആസ്വദിക്കുവാനും ആത്മരതിയിലേർപ്പെടുവാനുമുള്ളതല്ല, മറിച്ച് അത് പുതിയ കാലഘട്ടത്തിലേക്കുള്ള ആവേശം നൽകുവാനുള്ളതാണ്.